അന്ന് ഞായറാഴ്ച അവധി ദിവസമായിരുന്നു. പ്രിയപ്പെട്ട ഗുരുദേവനെ കാണാൻ എം നേരത്തെ തന്നെ ദക്ഷിണേശ്വരത്ത് എത്തിയിരുന്നു. ഇതുവരെ കാണാത്തതുപോലെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് ക്ഷീണിതനായി കട്ടിലിൽ ഇരിക്കുകയാണ് ശ്രീരാമകൃഷ്ണദേവൻ. ശരീരത്തെ ബാധിച്ച അർബുദ രോഗത്തിൻ്റെ ആരംഭാവസ്ഥയിലായിരുന്നു അദ്ദേഹം. എമ്മിനെ നോക്കി ആർദ്രമായി മാസ്റ്റർ ചോദിച്ചു, നിങ്ങൾക്ക് സുഖമാണോ? എനിക്ക് അസ്വസ്ഥത തോന്നുന്നു. തൊണ്ടയിൽ ഒരു വ്രണമുണ്ട്. ആഹാരം കഴിക്കാൻ ഞാൻ വളരെയധികം കഷ്ടപ്പെടുന്നു. എനിക്ക് എങ്ങനെ സുഖം പ്രാപിക്കാമെന്ന് പറയാമോ? അവർ ഭക്ഷണത്തോടൊപ്പം അച്ചാറിട്ട മാങ്ങ വിളമ്പി. ഞാൻ അത് കുറച്ച് കഴിക്കുകയും ചെയ്തു. സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ വായ വരണ്ടു. ഒരു ചെറിയ കുട്ടിയെപ്പോലെ അദ്ദേഹം എമ്മിനോട് പറഞ്ഞു, എനിക്ക് വായയിൽ വരൾച്ച തോന്നുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ തോന്നുന്നുണ്ടോ? എം ജോഗിനോട് ചോദിച്ചു, നിന്റെ വായും വരണ്ടുണങ്ങുന്നുണ്ടോ? ജോഗിൻ, ഇല്ല, ഇത് ഒരു പക്ഷേ ചൂടുമൂലമാകാം. ബാബുറാം, ഞാൻ അങ്ങേക്ക് കുറച്ച് പഴങ്ങൾ കൊണ്ടുവരട്ടെ? മാസ്റ്റർ, പുറത്ത് നല്ല ചൂടാണ്, നിങ്ങൾ ഈ വെയിലിൽ പോകേണ്ടതില്ല. ഗുരുദേവന്റെ രോഗാവസ്ഥ കൽക്കട്ടയിലെ ഭക്തർക്കിടയിൽ വളരെ വേഗം പ്രചരിച്ചു. തൊണ്ടയിലെ ഒരു വേദന മാത്രമാണതെന്ന് അവർ കരുതി. നിരവധി ഭക്തർ അദ്ദേഹത്തെ സന്ദർശിക്കാൻ ദക്ഷിണേശ്വരത്തിലെത്തുകയും ചെയ്തു. അവരിൽ ഗിരീഷ്, രാമൻ, നിത്യഗോപാൽ, മഹിമ, കിഷോരി, പണ്ഡിറ്റ് ശശധർ എന്നിവർ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ എപ്പോഴും ഉണ്ടായിരുന്നു. ഭക്തരോടൊപ്പമായിരിക്കുമ്പോൾ അദ്ദേഹം ഒരിക്കലും തൻ്റെ ശാരീരിക രോഗത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. പലപ്പോഴും ദിവസം മുഴുവൻ അവരോടൊപ്പം സംസാരിച്ചും പാട്ടുപാടിയും ചിലവഴിച്ചു. രോഗബാധയാൽ ശരീരത്തിന് വളരെ കഷ്ടത അനുഭവപ്പെട്ടിരുന്നെങ്കിലും ഭക്തരുടെ ക്ഷേമത്തിനായി സ്വയം സമർപ്പിച്ചു. ചിലപ്പോൾ ഒരു കുട്ടിയെപ്പോലെ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അടുത്ത നിമിഷം അദ്ദേഹം തൻ്റെ രോഗത്തെക്കുറിച്ച് എല്ലാം മറന്ന് ദൈവത്തോടുള്ള ആനന്ദഭരിതമായ സ്നേഹത്താൽ നിറഞ്ഞു തുളുമ്പി. ഭക്തരോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം ഒരു അമ്മയ്ക്ക് മക്കളോടുള്ള സ്നേഹം പോലെ തന്നെയായിരുന്നു. ഡോക്ടർ മധു ഗുരുദേവനെ ചികിത്സിക്കാനായി എത്തി. കൽക്കട്ടയിൽ നിന്നും അദ്ദേഹം ഒരു നാടൻ വള്ളത്തിലാണ് ദക്ഷിണേശ്വരത്ത് എത്തുക പതിവ്. ഭക്തജനങ്ങൾക്ക് ഗുരുദേവന്റെ രോഗത്തെക്കുറിച്ച് വളരെയധികം ആശങ്കയുണ്ടായിരുന്നു. ഡോക്ടർ ദിവസവും ദക്ഷിണേശ്വരത്ത് വന്ന് ഗുരുദേവനെ കാണണമെന്നുള്ളത് അവരുടെ രഹസ്യമായ ആഗ്രഹമായിരുന്നു. എം പറഞ്ഞു, ഡോക്ടർ മധു പരിചയസമ്പന്നനായ ഒരു വൈദ്യനാണ്. അദ്ദേഹം അങ്ങയെ എല്ലാ ദിവസവും കാണുന്നത് നന്നായിരിക്കും. മാസ്റ്റർ, എൻ്റെ രോഗത്തെക്കുറിച്ച് എനിക്ക് ദേവിമാതാവിനോട് പറയാൻ കഴിയില്ല. അതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ എനിക്ക് ലജ്ജ തോന്നുന്നു. ഗിരീഷ്, ദേവി അങ്ങയെ സുഖപ്പെടുത്തും, എല്ലാം ശരിയാക്കും. മാസ്റ്റർ ശശധരനോടായി പറഞ്ഞു, ആദിശക്തിയെക്കുറിച്ച് എന്തെങ്കിലും പറയൂ. ശശധർ, എനിക്കെന്തറിയാം സർ. മാസ്റ്റർ, ഒരാൾക്ക് മറ്റൊരാളോട് വലിയ ബഹുമാനമായിരുന്നു. രണ്ടാമത്തെ ആൾ ആദ്യത്തെ ആളോട് പുക വലിക്കാൻ അല്പം തീ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു.
ആദ്യത്തെ ആൾ വളരെ വിനയത്തോടെ അത് നിഷേധിച്ചുകൊണ്ട് പറഞ്ഞു, സർ, നിങ്ങളുടെ പുകയ്ക്ക് വേണ്ടി തീ കൊണ്ടുവരാൻ ഞാൻ യോഗ്യനാണോ? അദ്ദേഹം തീ കൊണ്ടുവന്നില്ല. എല്ലാവരും ചിരിച്ചു. ശശധർ, പ്രപഞ്ചത്തിൻ്റെ കാര്യവും കാരണവും ആദിശക്തി മാത്രമാണ്. പ്രപഞ്ചത്തെയും അതിലെ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് അവളാണ്. കൂടാതെ അവൾ സ്വയം ഇതെല്ലാം ആയിത്തീർന്നിരിക്കുന്നു. ഒരു ഉദാഹരണം പറയാം. ഉപകരണ കാരണമെന്ന നിലയിൽ ചിലന്തി വല നിർമ്മിക്കുന്നു. ഭൗതിക കാരണമെന്ന നിലയിൽ സ്വന്തം ശരീരത്തിൽ നിന്നും വല പുറത്തേക്കെടുക്കുകയും ചെയ്യുന്നു. മാസ്റ്റർ, പുരുഷനായവൻ പ്രകൃതിയാണെന്നും ബ്രഹ്മമായവൻ ശക്തിയാണെന്നും പ്രസ്താവിച്ചിരിക്കുന്നു. സൃഷ്ടിക്കുന്നതും സംരക്ഷിക്കുന്നതും നശിപ്പിക്കുന്നതും ചെയ്യുന്നില്ലെങ്കിൽ നിഷ്ക്രിയനായിരിക്കുമ്പോൾ അവൻ പുരുഷൻ അല്ലെങ്കിൽ ബ്രഹ്മം ആകുന്നു. പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവൻ ശക്തി അല്ലെങ്കിൽ പ്രകൃതിയാകുന്നു. വെള്ളം ചലിച്ചാലും നിശ്ചലമായാലും വെള്ളമാണ്. ബ്രഹ്മം എന്താണെന്ന് വിവരിക്കാൻ കഴിയുകയില്ല. സംസാരം അവിടെ അവസാനിക്കുന്നു. കീർത്തനങ്ങളിൽ ഗായകർ ആദ്യം പാടുന്നു. അവർ കൂടുതൽ കൂടുതൽ ആനന്ദഭരിതരാകുമ്പോൾ അവർക്ക് മുഴുവൻ വാക്യവും ഉച്ചരിക്കാൻ പ്രയാസമാണ്. ഒടുവിൽ അവർക്ക് കുറച്ചുപോലും പാടാൻ കഴിയില്ല. അവർ പൂർണ്ണമായും അബോധാവസ്ഥയിലാകുന്നു. നേതി നേതി, ഇതല്ല ഇതല്ല എന്ന ശിക്ഷണം പരിശീലിച്ചുകൊണ്ട് മനസ്സ് എവിടെ എത്തിച്ചേരുന്നുവോ അതുതന്നെയാണ് ബ്രഹ്മം, സച്ചിദാനന്ദം. ഏഴ് കവാടങ്ങളുള്ള കൊട്ടാരത്തിൻ്റെ ഉള്ളിലെ മുറിയിൽ രാജാവ് വസിക്കുന്നു. സന്ദർശകൻ ഒന്നാം കവാടത്തിലെത്തി. അവിടെ പരിവാരസമേതനായ ഒരു പ്രഭുവിനെ കാണുന്നു. എല്ലായിടത്തും ആഡംബരവും ഗാംഭീര്യവുമുണ്ട്. സന്ദർശകൻ തൻ്റെ സുഹൃത്തിനോട് ചോദിക്കുന്നു, ഇദ്ദേഹം രാജാവാണോ? അല്ല, സുഹൃത്ത് പുഞ്ചിരിയോടെ പറയുന്നു. രണ്ടാമത്തെ കവാടത്തിലും മറ്റ് കവാടങ്ങളിലും എല്ലാം ഇത് ആവർത്തിക്കപ്പെടുന്നു. കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് അടുക്കുന്തോറും മഹത്വവും ആഡംബരവും ഗാംഭീര്യവും കൂടുതലാണെന്ന് സന്ദർശകൻ കണ്ടെത്തുന്നു. ഏഴാമത്തെ കവാടം കടക്കുമ്പോൾ അദ്ദേഹത്തിന് ഇത് രാജാവാണോ എന്ന് ചോദിക്കേണ്ടി വരുന്നില്ല. രാജാവിൻ്റെ അളക്കാനാവാത്ത മഹത്വത്തിന് മുന്നിൽ സന്ദർശകൻ നിശബ്ദനാകുന്നു. താൻ രാജാവുമായി മുഖാമുഖമാണെന്ന് മനസ്സിലാക്കുന്നു. ഒരു ചെറിയ സംശയം പോലും അവശേഷിക്കുന്നില്ല. ശശധർ, മായയുടെ മണ്ഡലത്തിനപ്പുറം കടന്നാൽ ഒരാൾ ദൈവത്തെ കാണുന്നു. മാസ്റ്റർ, ഈ ലോകം ഒരു മായയുടെ ചട്ടക്കൂടാണെന്നതിൽ സംശയമില്ല. ഒരു സ്വപ്നം പോലെ, യാഥാർത്ഥ്യമല്ല. ഇതല്ല ഇതല്ല എന്ന പ്രക്രിയ പിന്തുടർന്ന് ദൈവത്തെ തിരിച്ചറിഞ്ഞതിന് ശേഷം അവൻ മാത്രമാണ് മായയും പ്രപഞ്ചവും എല്ലാ ജീവജാലങ്ങളും ആയിത്തീർന്നതെന്ന് ഒരാൾ കണ്ടെത്തുന്നു. അവന് മുന്നിൽ ഈ ലോകം തന്നെ ആനന്ദത്തിൻ്റെ മഹാസമുദ്രമായി മാറുന്നു. യോഗത്താൽ ഏകാഗ്രമായ ഹൃദയത്തോടെ എല്ലാ ജീവികളിലും ആത്മാവിനെയും ആത്മാവിൽ എല്ലാ ജീവികളെയും കാണുന്നു.
വേദങ്ങൾ പഠിച്ചതുകൊണ്ട് മാത്രം എന്ത് ലഭിക്കും? പണ്ഡിതന്മാർ യുക്തിവാദത്തിൽ മാത്രം മുഴുകുന്നു. ശശധർ: ഒരു പണ്ഡിതൻ എന്ന് വിളിക്കപ്പെടുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. മാസ്റ്റർ: ചിലർ പാലിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ചിലർ പാല് കുടിച്ചിട്ടുണ്ട്. ദൈവദർശനം ലഭിച്ചതിന് ശേഷം എല്ലാം നാരായണനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നാരായണൻ തന്നെയാണ് എല്ലാമായി മാറിയത്. അധ്യാത്മരാമായണം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ദൈവം മാത്രമാണ് പ്രപഞ്ചവും അതിലെ ജീവജാലങ്ങളും ആയി മാറിയതെന്ന് അധ്യാത്മരാമായണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ പുസ്തകം അറിവിൻ്റെയും ഭക്തിയുടെയും ആശയങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ശബരിയും അഹല്യയുമൊക്കെ തികഞ്ഞ ഭക്തരാണ്. എന്നാൽ ഒരു കാര്യം ഓർമ്മിക്കണം, ദൈവം ലൗകികതയാൽ കളങ്കപ്പെട്ട മനസ്സിൽ നിന്നും വളരെ അകലെയാണ്. ശശധർ ഭാഗവതത്തിലെ പത്താം അധ്യായത്തിൽ നിന്നും ചില ശ്ലോകങ്ങൾ ചൊല്ലി കീർത്തനം ആലപിച്ചു. ഹേ കൃഷ്ണ കൃഷ്ണ യോഗീശ്വര, നീയാണ് ആദിമപുരുഷൻ. ഋഷിമാർ പ്രഖ്യാപിക്കുന്നത് പോലെ ഈ പ്രപഞ്ചം പ്രത്യക്ഷവും അവ്യക്തവുമാണ്. ഇത് നിന്റെ രൂപമാണ്. ആത്മാവും ഇന്ദ്രിയങ്ങളും നീയാണ്. എല്ലാ ശരീരങ്ങളിലും വസിക്കുന്ന ഭഗവാനും നീ മാത്രമാണ്. സത്വം, രജസ്, തമസ് എന്നീ സൂക്ഷ്മമായ ഗുണങ്ങളോടുകൂടിയ മഹാപ്രകൃതിയാണ് നീ. കീർത്തനം കേട്ടുകൊണ്ട് ഗുരുദേവൻ സമാധിയിൽ ലയിച്ചു. ഭക്തർ നിശബ്ദരായി. കുറച്ചു കഴിഞ്ഞ് സമാധിയിൽ നിന്നുണർന്ന് അദ്ദേഹം പറഞ്ഞു, ക്ഷരത്തിനും അക്ഷരത്തിനും അതീതമായത്, വിവരിക്കാൻ കഴിയുന്നതല്ല. നിങ്ങളുടെ ലൗകികാനുഭവങ്ങൾ പൂർത്തിയാകാത്തിടത്തോളം അല്ലെങ്കിൽ നിർവഹിക്കാൻ കടമകൾ ഉള്ളിടത്തോളം നിങ്ങൾക്ക് സമാധിയിലേക്ക് പോകാൻ കഴിയുകയില്ല. മാസ്റ്റർ ശശധറിനോടായി തുടർന്നു, പ്രഭാഷണങ്ങൾ നടത്തുക. കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ ദൈവം ഇപ്പോൾ നിങ്ങളെ നിർബന്ധിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യണം. നിങ്ങളുടെ കർത്തവ്യങ്ങൾ പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. വീട്ടുജോലികൾ പൂർത്തിയാക്കിയ ശേഷം കുടുംബത്തിലെ യജമാനത്തി കുളിക്കാൻ പോകുന്നു. നിങ്ങൾ അവളുടെ പിന്നാലെ എത്ര വിളിച്ചാലും അവൾ തിരിച്ചു വരില്ല. കദോവയിൽ നിന്നുള്ള ഒരു വൈഷ്ണവൻ മാസ്റ്ററോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. വൈഷ്ണവൻ: സർ, ഒരു മനുഷ്യൻ വീണ്ടും ജനിക്കുമോ? മാസ്റ്റർ: മരണസമയത്ത് ആഗ്രഹങ്ങളോടെ മരിക്കുന്ന ഒരു മനുഷ്യൻ പുനർജനിക്കുമെന്ന് ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഭരതമഹാരാജാവ് തൻ്റെ മാനിനെക്കുറിച്ച് ചിന്തിച്ചു. അദ്ദേഹം ഒരു മാനായി പുനർജനിച്ചു. വൈഷ്ണവൻ: ഒരു ദൃക്സാക്ഷി എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ മാത്രമേ എനിക്ക് പുനർജന്മത്തിൽ വിശ്വസിക്കാൻ കഴിയൂ. മാസ്റ്റർ: എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എനിക്ക് എൻ്റെ രോഗം സുഖപ്പെടുത്താൻ കഴിയുന്നില്ല. മരണശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്നുവോ? നിങ്ങൾ പറയുന്നതൊക്കെ നിസ്സാരമായ മനസ്സിൻ്റെ കാര്യങ്ങളാണ്. ദൈവസ്നേഹം വളർത്തിയെടുക്കാൻ ശ്രമിക്കൂ. മനുഷ്യനായി ജനിച്ചത് തന്നെ ദൈവത്തെ നേടാനാണ്.
രാത്രിയായി തുടങ്ങിയിരുന്നു. ഭക്തരിൽ പലരും വീടുകളിലേക്ക് മടങ്ങി. മാസ്റ്റർ എമ്മിനോട് ചോദിച്ചു, എനിക്ക് ഈ അസുഖം മനസ്സിലാകുന്നേയില്ല. എന്തുകൊണ്ടാണ് എനിക്ക് ഈ അസുഖം വന്നത്? എം: അങ്ങ് മനുഷ്യരെ പോലെ അല്ല എങ്കിൽ ആളുകൾ അങ്ങയുടെ വാക്കുകൾ എങ്ങനെ അനുസരിക്കും? ഇത്രയും അസുഖമുണ്ടായിട്ടും അങ്ങേക്ക് ദൈവത്തെക്കുറിച്ചല്ലാതെ മറ്റൊന്നും പറയാനില്ലെന്ന് അവർ അത്ഭുതപ്പെടുന്നു. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, ബൽറാം പറഞ്ഞു, നിങ്ങൾക്കും രോഗിയാകാൻ കഴിയുമെങ്കിൽ ഞങ്ങളുടെ രോഗത്തെക്കുറിച്ച് ഞങ്ങൾ എന്തിനു വ്യാകുലപ്പെടണം എന്ന്. സീതയെക്കുറിച്ചുള്ള ദുഃഖം കാരണം രാമന് വില്ലുയർത്താൻ കഴിയാത്തത് കണ്ട് ലക്ഷ്മണൻ അത്ഭുതപ്പെട്ടു. പഞ്ചഭൂതങ്ങളുടെ കെണിയിൽ കുടുങ്ങി ബ്രാഹ്മണൻ പോലും കരയുന്നു. എം: ഡോക്ടർ രുദ്രയോട് അങ്ങയെ ഒരിക്കൽ കാണാൻ ആവശ്യപ്പെടാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹം എം ഡി ആണ്, ഒരു വിദഗ്ധ ഡോക്ടറുമാണ്. മാസ്റ്റർ: പക്ഷെ ഡോക്ടർമാർക്ക് എന്തു ചെയ്യാനാകും? എനിക്ക് അത്ഭുതം തോന്നുന്നു. അവർ എൻ്റെ തൊണ്ടയിൽ അമർത്തി എൻ്റെ അസുഖം വഷളാക്കുന്നു. മാസ്റ്റർ അല്പം ഫറീന പുഡിംഗ് കഴിച്ചു. അത് വിഴുങ്ങാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അദ്ദേഹം സന്തോഷത്തോടെ എമ്മിനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് കഴിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ വളരെ സുഖം തോന്നുന്നു.